ദൈവത്തിന് ചില പ്രത്യേക പദ്ധതികളോടുള്ള ബന്ധത്തിൽ ദൈവത്തിൻ്റെ ടൈം ആയിക്കഴിഞ്ഞാൽ നമ്മളെക്കാട്ടി ദൈവം ഇനിഷ്യേറ്റീവ് എടുക്കും ആ കാര്യത്തിനകത്ത്. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. ഇന്നലെ നമ്മൾ ചിന്തിച്ചത് മോശയുടെ ഒരു തെറ്റിദ്ധാരണയാണ്. മോശ പറയുക, എന്നെ ദൈവം അയച്ചിട്ടില്ല, ദൈവം നിൻ്റെ മുമ്പിൽ പ്രത്യക്ഷനായിട്ടെന്ന് അവർ പറയുമെന്ന്. അതിന് ദൈവം കൊടുത്ത ചുട്ട മറുപടിയാണ് നമ്മൾ കണ്ടത് അല്ലേ? അവൻ്റെ കയ്യിലിരിക്കുന്ന വടി താഴെ ഇട്ടു, ആ വടി സർപ്പമായി തീർന്നു. പക്ഷെ അവിടെ കൊണ്ട് ദൈവം നിർത്തിയില്ല. ആമേൻ. ആറാം വാക്യം, യഹോവ പിന്നെയും അവനോട് നിന്റെ കൈ മാർവിടത്തിലിടുക എന്ന് കൽപ്പിച്ചു. അവൻ കൈ മാർവിടത്തിലിട്ടു. പുറത്തെടുത്തപ്പോൾ കൈ ഹിമം പോലെ വെളുത്ത് കുഷ്ഠമുള്ളതായി കണ്ടു. നിന്റെ കൈ വീണ്ടും മാർവിടത്തിലിടുക എന്ന് കൽപ്പിച്ചു. അവൻ കൈ വീണ്ടും മാർവിടത്തിലിട്ടു. മാർവിടത്തിൽ നിന്ന് പുറത്തെടുത്തപ്പോൾ അത് വീണ്ടും അവൻ്റെ മറ്റേ മാംസം പോലെ ആയി കണ്ടു. ആമേൻ. ഇത് ദൈവത്തിൻ്റെ ഒരു ഇടപെടിയില്ല. ആദ്യത്തെ എന്തോ അത്ഭുതം, വടി താഴെയിട്ട് പാമ്പായി തീർന്നു. അതിൻ്റെ പാല് പിടിക്കാൻ പറഞ്ഞത് വീണ്ടും വടിയായിട്ട് മാറി. എന്ത് അത്ഭുതമല്ലേ? ഇത്ര വിലപ്പെട്ട കാര്യമാണ്. നമ്മുടെ ദൈവത്തിന് കഴിയാത്തതായിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷെ ഇങ്ങനെ ദൈവപ്രവൃത്തി നടന്നാലും ചിലർ എന്ത് ചെയ്യത്തില്ല, ഹൃദയം കഠിനപ്പെടും, വിശ്വസിക്കത്തില്ല. അപ്പോൾ ദൈവം പറയും, ഒരു കാര്യം ചെയ്യണം, നിന്റെ കൈയെടുത്ത് മാർവിടത്തിലോട്ട് അങ്ങ് ഇടണം, എടുക്കണം, ഹിമം പോലെ കുഷ്ഠമായ പോലെ ആയിത്തീരും. വീണ്ടും മാർവിടത്തിലിടണം, വീണ്ടും കൈ എടുക്കണം, പഴയതുപോലെ ആയിത്തീരും. ഈ ഹൃദയം കഠിനപ്പെടുന്നവർക്ക് ഭയങ്കര ആമേൻ നന്മകൾ അനുഭവിക്കാൻ അവർക്ക് കഴിയത്തില്ല. നോക്കിയേ, ഈ ഏലിയാവ് ഈ സാരെഫാത്തിലെ വിധവയുടെ ഭവനത്തിൽ വന്നു. ആ അല്പ അടയും ആ അല്പ എണ്ണയും കൊണ്ട് ആ സഹോദരി ആമേൻ അവർ കഴിച്ചിട്ട് മരിക്കാനിരിക്കുമായിരുന്നു. പക്ഷേ ഏലിയാവ് പറഞ്ഞതുപോലെ ചെയ്തു. കലത്തിലെ മാവ് കുറഞ്ഞില്ല, ഫണിലെ എണ്ണ തീർന്നില്ല. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആ വീട്ടിലെ കുഞ്ഞെന്ത് ചെയ്ത് മരിച്ചു. മരിച്ചു കഴിഞ്ഞിട്ട് ഈ സഹോദരി പറയുന്നുണ്ട്, എൻ്റെ പാപം ഓർപ്പിക്കേണ്ടതിനാണോ ആമേൻ നീ ഇവിടെ വന്നതെന്നൊക്കെ ചോദിച്ചു. ഏലിയാവ് കിടക്കുന്ന ആ അമ്മ റൂമിൽ കൊണ്ടുപോയി ആ കുഞ്ഞിൻ്റെ മേൽ വീണ് തഴുകി ആമേൻ അവൻ എഴുന്നേറ്റ് വരുമ്പോൾ ആ സഹോദരി പറയുന്നൊരു പദമുണ്ട്, ഇപ്പോൾ നീ ദൈവപുരുഷനാണെന്ന്, നിൻ്റെ വായിലുള്ള വചനങ്ങൾ ദൈവവചനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്രയും വലിയ ദൈവപ്രവൃത്തിയെ നടന്നിട്ടു കലത്തിലെ മാവ് കുറഞ്ഞില്ല, ഫണ്ണിലെ എണ്ണ തീർന്നു പോയില്ല. ഇത്രയും വലിയ ദൈവപ്രവൃത്തി നടന്നിട്ടുവാ ആ സഹോദരിക്ക് അത് വിശ്വസിക്കാൻ കഴിയാതിരുന്നത്. പലപ്പോഴും നമ്മളിതുപോലെ ചെങ്കടൽ കടക്കുമ്പം തപ്പെടുത്ത് നൃത്തം ചെയ്ത് ഭയങ്കര ആരാധന, പക്ഷെ കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് വരുമ്പോഴായിരിക്കും ഇത്രമാത്രം കയ്പുള്ളതാണോ ഈ മാറയാണോ ഞങ്ങൾക്കുള്ളത്, ഞങ്ങൾക്ക് മിസ്രയീമിലായിരുന്നാൽ മതി എന്ന് പറഞ്ഞ് പുറകിലോട്ട് പോകാനിടയായത്. നോ, നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടാകരുത് കേട്ടോ. ഒരത്ഭുതം ദൈവം കാണിക്കുമ്പോൾ തന്നെ, ഇനിയൊരു അത്ഭുതം കാണിച്ചില്ല, ഇനിയൊരത്ഭുതം കാണിച്ചില്ല, കർത്താവിൽ തന്നെ നിൽക്കണം. ആമേ. ഞങ്ങളുടെ ചർച്ചിൽ തന്നെ ഹല്ലേലൂയ പല ദൈവമക്കളും ഒത്തിരി വിടുതലുകൾ കിട്ടി, അവർ ദൈവ വഴി വിട്ട് പിന്നീട് അങ്ങ് പോയിട്ടുണ്ട്. പിന്മാറ്റം. ഞാൻ ചിന്തിച്ചു, കർത്താവ് ഇത്ര മാത്രം എങ്ങനെ ഹൃദയം കഠിനപ്പെട്ട് ഇവർക്ക് പോകാൻ കഴിയുന്നു? പക്ഷേ ഭൗതികമായിട്ട് ചില വിഷയത്തിനകത്തൊരു വിടുതൽ പോലും ലഭിക്കാതെ കർത്താവിനെ ആത്മാർത്ഥമായിട്ട് ചേർത്ത് പിടിച്ച് നിൽക്കുന്ന ആൾക്കാരുമുണ്ട് കേട്ടോ. ഞാൻ അന്നേരം ചിന്തിക്കും, കർത്താവെ ഇവർക്ക് വലിയ വിടുതലുകളൊന്നും അയച്ചില്ലല്ലോ. കർത്താവ് എന്നോട് അന്നേരം പറയുന്ന, ഇവിടെ ഇവർ വിടുതലിനെ അല്ല സ്നേഹിക്കുന്നത്, ഇവരെന്നെയാണ് സ്നേഹിക്കുന്നത്. അതേ പ്രിയ ദൈവമക്കളെ, കർത്താവിനെ നമുക്ക് സ്നേഹിക്കാം. കർത്താവ് നൽകുന്ന നന്മകളെയോ കർത്താവ് നൽകുന്ന അനുഗ്രഹങ്ങളെയോ അല്ല നമ്മൾ സ്നേഹിക്കേണ്ടത്. കർത്താവിനെ സ്നേഹിച്ചാലുണ്ടല്ലോ, അമ്മ ഒരുക്കിയിട്ടുള്ള കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ല. ആമേ. അങ്ങനെ നമുക്ക് ആത്മീയ സന്തോഷം അനുഭവിക്കാനായിട്ട് കഴിയും. അങ്ങനെ നമുക്ക് ദൈവകൃപ അനുഭവിക്കാനായിട്ട് കഴിയും. ആ ദൈവകരങ്ങളിൽ ഈ പ്രഭാതത്തെ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ആമേ. ദൈവം നമ്മളെ വിളിക്കുമ്പോൾ തന്നെ സൈനൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. യഹൂദന്മാർ അടയാളം ചോദിക്കുന്നു കേട്ടോ. ആമേ. സൈനൊന്നും നമുക്ക് ചോദിക്കണ്ട, കർത്താവ് തന്നെ നമുക്കൊരടയാളമല്ലേ? കന്യ ഗർഭിണിയായൊരു മകനെ പ്രസവിച്ച നമുക്കൊരടയാളമല്ലേ? ആ കർത്താവിനെ മുറുകെ പിടിച്ച് നിത്യതയ്ക്കായിട്ട് നമുക്കൊരുങ്ങാം. അനേകരെ ഒരുക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച നല്ല വചനം വളരെ ശാന്തമായി, സൗമ്യമായി, മാധുര്യമായി അങ്ങ് ഞങ്ങളോട് ഇടപെട്ടല്ലോ. അങ്ങ് ഞങ്ങൾക്ക് അടയാളമൊന്നും തന്നില്ലെങ്കിലും, അങ്ങ് ഞങ്ങൾക്ക് സൈനുകളൊന്നും തന്നില്ലെങ്കിൽ, അങ്ങ് ഞങ്ങളുടെ കർത്താവാ, അങ്ങ് ഞങ്ങളുടെ ദൈവമാ, അങ്ങ് ഞങ്ങളുടെ സർവവുമാ. യെസ്, ഈ വചനത്തിന് മുമ്പിൽ ഞങ്ങളെ തന്നെ വിധേയപ്പെടുത്തുന്നു. ഈ വചനത്തിന് മുമ്പിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെ മേൽ ഈ വചനത്തിൻ്റെ ഊർജ്ജസ്വലമായ ജീവനെ കൽപ്പിച്ചാട്ട് ബ്ലസ് ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.